ആദ്യമൊക്കെ നമ്മുടെ സമൂഹത്തിൽ യൂട്യൂബേഴ്സ് വളരെ കുറവായിരുന്നു. യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ എന്തോ ഒരു വലിയ ആളാണ് എന്നുള്ളൊരു തോന്നലായിരുന്നു. പക്ഷേ കൊറോണയ്ക്ക് ശേഷം, കൊറോണ ആ ഒരു സീസണിൽ കുറേ ആളുകൾ വീടുകളിൽ ഇരിക്കുന്ന സമയത്ത് അവരെല്ലാം എന്തായി യൂട്യൂബേഴ്സായി മാറുകയാണ് ചെയ്തത്. കുറേയധികം ആളുകൾ യൂട്യൂബേഴ്സ് ആയി മാറി എന്നുള്ളതാണ്. അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ. ഞാൻ കൊറോണ കഴിഞ്ഞതിന് ശേഷം, കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതും അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതും. പക്ഷേ ആ ചാനലിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്ന ഈ ചാനലിന്, സ്നാപ്പ് ടോക്കർ എന്ന് പറയുന്ന ഈ ഒരു ചാനലിന് തന്നെ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാകും, വ്യൂസ് എന്ന് പറയുന്ന സാധനമേ ഇതിൽ കിട്ടുന്നില്ല. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ അതിൻ്റെ കാരണമാണ് പറയുന്നത്. പല ആളുകൾക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൽ നമ്മൾ പറയുന്നുണ്ട്. അതായത് യൂട്യൂബ് പല ആളുകളും പെട്ടെന്ന് തുടങ്ങും, അതിൽ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ അവർക്കൊന്നും പൈസ കിട്ടില്ല, പണം കിട്ടില്ല. ആ ഒരു തരത്തിലേക്ക് പിന്നീടായിട്ട് മാറും. അതെങ്ങനെയാണ്, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും കൊറോണയ്ക്ക് ശേഷമാണ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത് വാഹനങ്ങളുടെ റിലേറ്റഡ് ആയിട്ട്, അതുപോലെ തന്നെ പെയിൻറ്റിങ് റിലേറ്റഡ് ആയിട്ട്, പിന്നെ കുറച്ച് ഷോർട്ട് വീഡിയോസ്, അങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ചാനലായിരുന്നു എൻ്റേത്. ആദ്യത്തെ പേരെന്ന് പറയുന്നത് മിക്സ് വ്ളോഗ് എന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കുറച്ച് വ്യൂസും ഒക്കെ ഇങ്ങനെ വന്നു. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, മൊത്തത്തിൽ വലിയ വീഡിയോസൊക്കെ ഇടുന്നത് നിർത്തി വെച്ച് ഞാൻ മൊത്തത്തിൽ എന്ത് ഷോർട്ട് വീഡിയോസ് മാത്രം ഇടാനായിട്ട് ശ്രമിച്ചു തുടങ്ങി. അങ്ങനെ പല കണ്ടന്റുകൾ ഉപയോഗിച്ച് പല ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ നിരന്തരം അപ്ലോഡ് ചെയ്തിരുന്നു. ഒരു ദിവസം പത്തും പന്ത്രണ്ടും ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഒരു ദിവസം പന്ത്രണ്ട് കെ പതിമൂന്ന് കെ ആ ഒരു ലെവലിലൊക്കെ എൻ്റെ ചാനൽ ഷോർട്ട് വീഡിയോസ് ആളുകൾ യൂസ് ചെയ്യുന്ന രീതിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല സബ്സ്ക്രൈബേഴ്സും കിട്ടി. അങ്ങനെ ഇരിക്കെയാണ് ഒരു വീഡിയോക്ക് ഒമ്പത് മില്യൺ കിട്ടി. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോക്ക് ഫൈവ് മില്യൺ വ്യൂസ് കിട്ടി. അതുപോലെ തന്നെ ഒന്നിന് ആറ് മില്യൺ വ്യൂസ് കിട്ടി. അങ്ങനെ ഇതൊക്കെ പാടെ കൂടിയിട്ട് നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സും വന്നു. അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ്റെ ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവുകയും ചെയ്തു. പത്ത് മില്യൺ എന്നായിരുന്നു അന്നത്തെ ആ ഒരു ഷോർട്ട് പോളിസിയിലുള്ള ആ ഒരു മോണിറ്റൈസേഷൻ പൂർത്തിയാക്കാനുള്ള ആ ഒരു പദ്ധതി. അപ്പോൾ അങ്ങനെ പത്ത് മില്യൺ വ്യൂസ് ആവുകയും അങ്ങനെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അന്ന് ഞാൻ ആദ്യം തന്നെ പറയാം, അന്ന് ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ള പല വീഡിയോസും എടുത്തിട്ടായിരുന്നു ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചുരുക്കത്തിലൊരു വീഡിയോ ഏതായിരുന്നു എന്ന് പറഞ്ഞു തരാം. നമ്മുടെ തെലുങ്കിലൊക്കെ ഒരു സിനിമയുണ്ട്, ഒരു വാഴപ്പഴമുണ്ട്. അതിങ്ങനെ എറിഞ്ഞാൽ ആളുകളുടെ ദേഹത്ത് പോയിട്ട് ഇങ്ങനെ മുറിവാകുക, അത്തരത്തിലുള്ളൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ശംഭു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നുണ്ടാകും, ആ ഒരു വാഴപ്പഴം കൊണ്ട് ഇങ്ങനെ എറിഞ്ഞാൽ കൈ തറുത്ത് പോവുക, അത്തരത്തിലുള്ള ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ എന്തായി, നല്ല രീതിയിൽ ആ ഒരു വീഡിയോ കണ്ടു. അങ്ങനെ അത് ഒൻപത് മില്യണൊക്കെ വ്യൂസ് എനിക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ അതുപോലെ മറ്റൊരു ട്രക്ക് വീഡിയോ, ആ ഒരു ആ വീഡിയോക്കും എനിക്ക് ഏകദേശം ആറ് മില്യൺ വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആർമിയുടെ വീഡിയോ ഉണ്ടായിരുന്നു, അതിനും എനിക്ക് ഫൈവ് മില്യൺ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് എനിക്ക് പത്ത് മില്യൺ വ്യൂസ് ആവുകയാണ് ചെയ്തത്. അങ്ങനെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ മറ്റുള്ളവരുടെ കണ്ടന്റാണ്, സിനിമകളിലെ കണ്ടന്റാണ്.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നുണ്ടല്ലോ, അത് മതിയല്ലോ, നല്ല വ്യൂസ് ഉണ്ടല്ലോ, മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷെ അപ്ലൈ ചെയ്ത സമയത്ത് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് പൈസ അതിൽ നിന്നും ആ ഒരു വീഡിയോ ഒക്കെ വെച്ചിട്ട് എനിക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചു. പക്ഷെ പിന്നീട് പെട്ടെന്നൊരു ദിവസം റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് മോണിറ്റൈസേഷൻ കട്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവരെ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കണ്ടന്റുകളെല്ലാം മറ്റൊരു മറ്റുള്ളവർ ഉപയോഗിക്കുന്ന കണ്ടന്റുകളാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു കാര്യവും ഇതിലില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ പിന്നീട് യൂട്യൂബിൽ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ട്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പീൽ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് യാതൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ മറ്റുള്ളവരുടെ വീഡിയോസാണ് എടുത്തിടുന്നത്. പിന്നീട് അവിടെ അപ്പീൽ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ അപ്പീലിനൊന്നും ഞാൻ പോയില്ല. കുറേ അധികം വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി. പക്ഷെ അപ്പോഴും ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ആ ഒരു നല്ല മില്യൺ നയൻ മില്യണൊക്കെ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ ഡിലീറ്റ് ആക്കാൻ നിന്നില്ല. അപ്പോൾ അവർ തന്നെ ഒരു മൂന്ന് മാസത്തെ കാലാവധി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ സമയം കൊണ്ട് മറ്റു വ്യൂസ് ഉണ്ടാക്കിയിട്ട് നല്ല വീഡിയോ ഇട്ടിട്ട് വ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നീട് അപ്ലൈ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ പിന്നീട് നീണ്ട ഒരു വർഷത്തെ ഒരു എന്താ പറയുക ഒരു കുറേ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു, വലിയ വീഡിയോസും അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടേയിരുന്നു. പക്ഷെ അതൊന്നും എന്ത് ഒന്നും എവിടെയും എത്തിയില്ല, നല്ല വ്യൂസും കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ ഒരുപക്ഷെ റീയൂസ്ഡ് കണ്ടന്റ് എന്ന ഒരു പ്രോബ്ലം വന്നതുകൊണ്ടായിരിക്കാം. അതിനിടയിൽ രണ്ട് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തി ലോറിയുടെ പിറകെ തൂങ്ങി പിടിച്ചിരുന്നിങ്ങനെ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വയലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ആണെന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചാനൽ മൊത്തത്തിൽ അങ്ങോട്ട് ഡൗൺ ആവുകയാണ് ചെയ്തത്. പിന്നീട് അതെല്ലാം കടന്നു കഴിഞ്ഞ് ഞാൻ പിന്നീട് എന്ത് ചെയ്തു, ഷോർട്ട് വീഡിയോസ് മാത്രം ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് ഒരു റിയാക്ഷൻ വീഡിയോസ് മോഡലായിട്ടുള്ള ഷോർട്ട് വീഡിയോസ് എല്ലാം ചെയ്യാൻ തുടങ്ങി. പക്ഷെ അതിലൊക്കെ വ്യൂസ് വന്നു, നാല് നാല് കെ വ്യൂസ്, അതുപോലെ തന്നെ പത്ത് കെ വ്യൂസ്, അങ്ങനെയൊക്കെ വ്യൂസ് വ്യൂസ് വന്നു. പക്ഷെ അതൊന്നും ടെൻ മില്യൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പിന്നീട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലോങ് വീഡിയോസ് മാത്രം ചെയ്താലോ എന്ന് തോന്നിയത്. സിനിമ കണ്ടന്റുകൾ, അതുപോലെ തന്നെ അങ്ങനെ ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ മാത്രം വെച്ചിട്ട് ഞാൻ ലോങ് വീഡിയോസ് ചെയ്യാനായിട്ട് തുടങ്ങി. പക്ഷെ അത് നമ്മുടെ പിക്ചർ പിക്ചർ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുള്ള ഒരു വീഡിയോസ് ആയിരുന്നു. ഞാൻ വോയിസ് ഓവർ കൊടുക്കുക, അത്തരത്തിൽ വീഡിയോ ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ അതിലും വ്യൂസുകൾ വന്നു, നല്ല രീതിയിൽ വ്യൂസുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ലോങ് വീഡിയോസുടെ ആ ഒരു ക്രൈറ്റീരിയ പൂർത്തിയാവുകയാണ് ചെയ്തത്. അതായത് നാലായിരം മണിക്കൂർ വാച്ച് അവർ അത് പൂർത്തിയാവുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ നാലായിരം വാച്ച് അവർ എനിക്കായല്ലോ. അപ്പോൾ പിന്നെ ഇനി ഷോർട്ടിലുള്ള കുറച്ച് വീഡിയോസ് ഡിലീറ്റ് ചെയ്താലും പ്രശ്നമില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇതിന് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ആ എനിക്ക് കിട്ടിയിട്ടുള്ള ആ വ്യൂസ്, അതായത് ഒൻപത് million, five million, six million, ഇതെല്ലാം ഞാൻ ഒറ്റ ദിവസം ഇരുന്ന് അങ്ങോട്ട് ഡിലീറ്റ് ആക്കി. അങ്ങനെ ഷോർട്ടിൽ കുറേ അധികം എൺപത് എൺപത് മില്യൺ അല്ല സോറി എൺപത് കെ തൊണ്ണൂറ് കെ ഒക്കെ കിട്ടിയ വീഡിയോസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എന്താക്കി, ഒറ്റ ദിവസം ഇരുന്ന് എല്ലാ വീഡിയോസും അങ്ങ് ഡിലീറ്റ് ആക്കി. ഷോർട്ട് വീഡിയോസിൽ എനിക്ക് റീയൂസ്ഡ് കണ്ടന്റ് ആണെന്ന് തോന്നിയിട്ടുള്ള എല്ലാ വീഡിയോസും ഒരൊറ്റ ദിവസം അങ്ങോട്ട് ഡിലീറ്റ് ആക്കി. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഡിലീറ്റ് ആക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ആക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. പിന്നെ അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒപ്പം ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യൂസ് കുറയുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് പിന്നെ ഞാൻ ഡിലീറ്റ് ആക്കുകയും ചെയ്തില്ല. പക്ഷേ പിന്നീട് ഇത് ഈ ഒരു ലോങ് വീഡിയോയുടെ ക്രൈറ്റീരിയ പൂർത്തിയാക്കിയതിന് ശേഷം എന്താ ഡിലീറ്റ് ആക്കിയാൽ എന്താ പ്രശ്നം, ഇനി അങ്ങോട്ട് പൈസ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒക്കെ ഡിലീറ്റ് ആക്കി. അങ്ങനെ ഇങ്ങനെ നിന്നിരുന്ന ആ ഒരു ചാനൽ പെട്ടെന്ന് ഇങ്ങനെയായി. അതായത് ഉയർന്ന് വ്യൂസൊക്കെ ഇങ്ങനെ ഉയർന്ന് നിന്നിരുന്ന ആ ഒരു ചാനലിൻ്റെ പിന്നീടുള്ള അനലിറ്റിക്സ് എന്ന് പറയുന്നത് നേരെ താഴേക്കായി ഒറ്റ ഒരു ദിവസം കൊണ്ട്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു വ്യൂസുമില്ല. ഇടുന്ന വീഡിയോക്കെല്ലാം വളരെ വ്യൂസ് കുറവായിരുന്നു. പക്ഷെ പിന്നീട് അവിടെ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നായിരുന്നു. അങ്ങനെ വീണ്ടും അവിടെ അപ്ലൈ ചെയ്യുകയാണ്. പക്ഷേ ഞാൻ പോലും അറിയാതെ വെറും ഒരു രണ്ട് വീഡിയോ രണ്ട് വീഡിയോ മാത്രം മറ്റൊരു വ്യക്തിയുടെ കണ്ടൻ്റായിട്ടുള്ള ഷോർട്ട് വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ വീണ്ടും അവിടെ എന്താ ഇപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് അവർ അടിച്ചു തരികയാണ്. അങ്ങനെ അന്നത്തെ ആ ഒരു മോണിറ്റൈസേഷനും അവിടെ കട്ടായി. ഇനിയിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞാൽ മാത്രമേ വീണ്ടും അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷെ അതിനിടയിലായിട്ട് ഞാൻ വെറുതെ ഒരു അപ്പീൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ അപ്പീലും അവർ റിജക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഈ അപ്പീൽ എന്ന് പറയുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണോ വീഡിയോ ഉണ്ടാക്കുന്നത്, എവിടെ നിന്ന് കണ്ടന്റുകൾ കിട്ടുന്നു, നമ്മൾ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം കാണിച്ചുകൊണ്ട് അഞ്ച് മിനിറ്റിനുള്ളിലായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുക, അത് അൺലിസ്റ്റഡ് ആയിട്ട് വെക്കുക. എന്നിട്ട് അവരുടെ അപ്പീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോളം ഉണ്ടാകും. ആ കോളത്തിലേക്ക് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് പേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ അങ്ങ് അവിടെയും ഞാൻ അപ്പീൽ ചെയ്തു. ആ അപ്പീലും അവർ റിജക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. കാരണം അതിലും മതിയായിട്ടുള്ള കാരണങ്ങളൊന്നും കാണിച്ചില്ല, വീഡിയോ എവിടുന്ന് കിട്ടുന്നു എന്നുള്ളതൊന്നും കാണിച്ചില്ല. അപ്പോൾ രണ്ട് ഷോർട്ട് വീഡിയോ ഉണ്ടല്ലോ, വേറെ എവിടുന്ന് കിട്ടിയിട്ടുള്ള ഷോർട്ട് വീഡിയോ ആണ്, അതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരതും റിജക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ളത് ഇപ്പം നിലവിൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇനി അങ്ങോട്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം മാത്രം എനിക്ക് ഈ ഒരു മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുവരെ വ്യൂസ് ഒന്നും ഉണ്ടാവുകയില്ല. കാരണം ഒറ്റയടിക്ക് എല്ലാ വീഡിയോസും ഇതിപ്പോൾ ഡിലീറ്റ് ആക്കിയിട്ട് അത്ര തോനെയൊന്നും ആയിട്ടില്ല, ഏകദേശം ഒരു രണ്ടാഴ്ച അത്രേ ആയിട്ടുള്ളൂ. ചാനൽ എടുത്ത് നോക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാനായിട്ട് സാധിക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് വ്യൂസ് വളരെ കുറവാണ്. അങ്ങനെ മൂന്ന് മാസത്തെ ഒരു കാലാവധിയാണ് അവർ തന്നിട്ടുള്ളത്. അതിനുശേഷം മാത്രമേ ഇനി മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതും ആ ഒരു നാലായിരം മണിക്കൂർ ആ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇതാണ് ഏതൊരു വ്യക്തികളും ചെയ്യുന്ന കാര്യം. ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങും, എന്നിട്ട് പല കണ്ടന്റുകളും ചവറ് പോലെ അതിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വരും, സബ്സ്ക്രൈബേഴ്സ് വരും, വ്യൂസ് വരും, അങ്ങനെ എല്ലാം കിട്ടിക്കൊണ്ടിരിക്കും. പിന്നീട് ഒരു ദിവസം മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ വരെ കംപ്ലീറ്റ് ആകും. അപ്പോൾ അവരതിന് അപ്ലൈയും ചെയ്യും. കുറഞ്ഞ ദിവസം അവർക്ക് അവർ മോണിറ്റൈസേഷൻ നൽകുകയും ചെയ്യും. പിന്നെയും എന്ത് ചെയ്യും, റീയൂസർ കണ്ടന്റ് തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർ റീയൂസർ കണ്ടന്റ് നമുക്ക് നേരിട്ട് അടിച്ചു തരികയും ചെയ്യും. പിന്നീട് ഒരു കാലത്തും മോണിറ്റൈസേഷൻ കിട്ടാത്ത ഒരു രീതിയിലേക്ക് എത്തും. കാരണം നല്ല വ്യൂസുള്ള ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ ഡെഡായി എന്ന് തന്നെ വേണം പറയാനായിട്ട്. പിന്നീട് ഉയർന്ന് എഴുന്നേൽക്കണമെങ്കിൽ വളരെ പാടാണ്. ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഏതായാലും ഇനിയൊരു മൂന്ന് മാസം കൂടിയുണ്ട്, അതിനായിട്ടുള്ള ശ്രമത്തിലാണ്. നടക്കുമെങ്കിൽ നടക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഇക്കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക.